ഇപ്പോൾ ടു ഹൺഡ്രഡ് ഗ്രാം എടുക്കുന്നിടത്ത് ഞാൻ ത്രീ ഹൺഡ്രഡ് എടുത്ത്, അപ്പോൾ നെക്സ്റ്റ് മീലിൽ അത് ബാലൻസ് ചെയ്യാം.
ബാലൻസ്ഡ് ആക്കി എടുക്കും. ഇപ്പോൾ കാർബിനെക്കാട്ടിലും ഭയങ്കര ഡേഞ്ചർ ആണോ ഷുഗർ എന്ന് പറയുമ്പോൾ?
ഷുഗർ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര നല്ല ഡേഞ്ചറാണ്.
ഡേഞ്ചർ ആണല്ലേ? അതെങ്ങനെയാ നമ്മുടെ ബോഡീനെ എഫക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ അത് അതിന്റെ സൈഡ് എഫക്ട്സ് നമുക്ക് കാണാൻ പറ്റും?
ഇത് ബോഡിൻ്റെ ഒരു ക്ലാരിറ്റി, ഇപ്പോൾ മസിൽസിൻ്റെ ക്ലാരിറ്റി മൊത്തം പോകും ഷുഗർ.
ഉം.
പെട്ടെന്ന് കവേർഡ് ആവും അത്, പെട്ടെന്ന് കളയും. എല്ലാം ഗ്ലൂക്കോസ് അല്ലേ, അപ്പോൾ ഓവറായിട്ട് നമ്മൾ കൊടുക്കുന്നില്ലേ, ഓവറായിട്ട് കൊടുക്കുമ്പം എക്സസ് ആയിട്ട് വരും അത്.
ഉം. ഉം, ഉം. ഉം.
ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് എന്താണെങ്കിലും ഫാറ്റ് എന്താണെങ്കിലും ഒക്കെ മെഷർ ചെയ്തിട്ട് കഴിക്കുന്നത് നമ്മളതിനെ ഇത്ര ഒരു കിലോ ബോഡി വെയ്റ്റിന് ഇത്രയെന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നത് മെഷർമെൻറ്റ്.
ഉം. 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 ഒരു മെഷർമെന്റ് ഉണ്ട് അതിനകത്ത്. ഇപ്പൊ നമ്മൾ ഷുഗർ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ബോഡിയിൽ ഭയങ്കരമായിട്ട് റിഫ്ലക്ട് ചെയ്യുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയായിട്ടാ? കം അത് ചേ- നല്ല ചേഞ്ചസ് വരുമല്ലേ?
നല്ല ചേഞ്ചസ് വരും, നല്ല ചേഞ്ചസ് വരും. അത് നിങ്ങൾ നോർമലി ഫാറ്റ് ലോസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആ ഷുഗറിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ ഭയങ്കര ചേഞ്ച് വരും.
ഉം. ആദ്യമായിട്ട് ഷുഗർ കട്ട് ചെയ്യുമ്പോൾ ഇപ്പൊ പെട്ടെന്ന് നമുക്ക് നടക്കില്ലല്ലോ, ആഹ് തലവേദന എടുക്കും, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ
ഇതൊക്കെ ശരിയാണോ? അതെങ്ങനെയാ അത് മെയിൻറ്റെയിൻ ചെയ്യുക?
അതെ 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 അത് നമുക്ക് ഇപ്പോൾ ഡയറ്റിക്ക് വരുമ്പോൾ തന്നെ സഡൻലി നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല അത്.
ആ. ഉം.
ഇപ്പോൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ടു വീക്ക് കൊണ്ട് പതിയെ പതിയെ മെഷർ കുറച്ച് മെഷർമെൻറ്റ് കുറച്ച് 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 വരിക.
ഉം. ഉം. ഉം.
പിന്നെ ഷുഗർ ഉള്ളതും പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. ഷുഗറൊക്കെ നമുക്ക് അത്രയും ലോഡായിട്ട് നിൽക്കുന്നത് സ്റ്റൊമക്കിന്.
ഉം.
ഇപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റി എടുത്താൽ തന്നെ നല്ല ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും സ്റ്റൊമക്കിന്, ഒരു കനം നന്നായിട്ട് ഫീൽ ചെയ്യും.
ഉം.
ചിലർക്ക് അത്രയും വോളിയത്തിൽ ഫുഡ് കഴിച്ച് കഴിച്ച് ശീലമുള്ളവർക്ക് പെട്ടെന്നൊന്നും ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പം ഇത് ഒന്നോ രണ്ട് ദിവസം പെട്ടെന്ന് കട്ട് ചെയ്താൽ തന്നെ ഹെഡ് ഏക്ക് വരും,
ഉം.
പെട്ടെന്നൊരു അൺകൺട്രോൾഡ് ഫീൽ ചെയ്യും. അപ്പം ഇത് പതിയെ കട്ട് ചെയ്തിട്ട് എടുക്കാനേ പറ്റുള്ളൂ.
ഉം.
അത്രക്കും ഡേഞ്ചറാണ് ഷുഗർ. പിന്നെ ഇതിനെല്ലാം ഗ്ലൂക്കോസാണ് വരുന്നത്, ഓവറായിട്ടുള്ള
ഉം.
ബോഡിക്ക് ആവശ്യമുള്ളത് കൊടുക്കുന്ന അതിൻ്റെ അഡീഷണലായിട്ടും വരുന്നതൊക്കെ ഒരു ഒരു പോയിസൺ, it's A white poison.
ഉം. അതെ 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 അതെ, വൈറ്റ് പോയിസൺ ആണ്.
അപ്പം ഈ ഞങ്ങളിത് എൻ്റെ പ്രിപ്പിൽ മൊത്തം ത്രൂഔട്ട് ഷുഗർ ടോട്ടലി കട്ടാണ്.
ഉം.
പിന്നെ ഷുഗർ നമുക്ക് വേണ്ട ഷുഗർ ഫ്രൂട്ട്സിൽ നിന്നൊക്കെ കിട്ടും, ഫ്രൂട്ട്സിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്.
കട്ടാണ്. ഉം. ഉം.
പിന്നെ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി നമ്മൾ കാർബോഹൈഡ്രേറ്റും ഫാറ്റും പ്രോട്ടീനെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്, അതിനെല്ലാം പാർഷ്യലി കിട്ടുന്നുണ്ട് ഇപ്പോൾ നമ്മൾ.
ഉം. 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 കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് ഗവൺമെന്റ് അപ്രൂവ്ഡ് ആണല്ലോ. അപ്പോൾ പക്ഷേ ഈ ഇതിന്റെ മെഡിസിൻസ് ഒക്കെ ഏഹ്, എന്താ പറയുക, ഗവൺമെന്റ് അപ്രൂവ്ഡ് അല്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഏഹ്, എല്ലാ മെഡിസിൻസും അപ്രൂവ്ഡ് അല്ല.
അതെ, ഇത്
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് ഒരു ജിമ്മിൽ നിന്ന് ഇങ്ങനെ മെഡിസിൻസ് പിടിച്ചു എന്നുള്ള രീതിയിലൊക്കെ ഏഹ്, കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് അത് ലീഗലൈസ്ഡ് ആക്കാത്തത്?
സ്റ്റിറോയിഡ്സ് ആണ്. അതിപ്പം അസോസിയേഷൻ്റെതാണെങ്കിലും പലതരത്തിൽ അഞ്ചോ ആറോ അസോസിയേഷനുകളുണ്ട്.
ഉം.
മുന്നേ ഇതിനകത്ത് ഗവൺമെൻറ് അഫിലിയേഷൻ എല്ലാം ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം അതിന് അംഗീകാരമില്ല. ഇപ്പം എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
ഇല്ല.
ഇപ്പം എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
ഓ ഓ ഓ.
ഇപ്പം Kerala പോലീസിൻ്റെ ടീമൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഇതിപ്പം ഒരു ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ എടുത്ത് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
അതെന്തുകൊണ്ടാ അങ്ങനെ എടുത്ത് കളഞ്ഞേക്കുന്നത്?
കറക്റ്റ് ശരിക്കും ഇതിൻ്റെ ചെറിയ സപ്പോർട്ട് ബോഡിക്ക് ആവശ്യമുള്ളൂ. ഇതിൻ്റെ ആവശ്യം നിർബ അതിൻ്റെ ആവശ്യകതയുണ്ട്, പക്ഷേ ചെറിയ ക്വാണ്ടിറ്റി നമുക്ക് ആവശ്യമുള്ളൂ.
ഉം.
ഇത് എന്താ പറയുക, സ്റ്റിറോയിഡ്സ് കൂടുതലെടുക്കുകയും ഫുഡ് കുറച്ചെടുക്കുകയും റെസ്റ്റ് കുറയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പം ബാഡ്ലി എഫക്റ്റ് ആവും.
ഉം. ഉം.
അത് മെയിൻലി റെസ്റ്റ്, ഫുഡ്, വർക്കൗട്ട്, പിന്നെ ഉള്ളൂ സ്റ്റിറോയിഡ്സിൻ്റെ ഒരു ചെറിയ സപ്പോർട്ട് വരുന്നത് നമുക്ക്.
ഉം. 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 ഉം.
സ്റ്റിറോയിഡ്സ് എന്തായാലും വേണം നമുക്ക്.
ഉം.
പ്രൊഫഷണലായിട്ട് പോകുമ്പോൾ ഞാൻ എല്ലാവർക്കും അത് റെക്കമെൻഡ് ചെയ്യില്ല. നോർമലി പോകുന്ന ഒരാൾക്കും നോർമലി ഫിറ്റ്നസ്സിന് വേണ്ടി ചെയ്യുന്ന ഒരാൾക്കും ഇതിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം. ഉം.
അത്ലറ്റ് എന്നുള്ളൊരു മൂഡിലേക്ക് വരുമ്പോഴാണ് ഞാൻ ഇതിൻ്റെ ആവശ്യകത പറയുന്നത്.
ഉം. ഉം.
അപ്പം അത്രയും പ്രൊഫഷണലായിട്ട് പോകുന്ന ആൾക്ക് മാത്രമേ റെക്കമെൻഡ് ചെയ്യാൻ പാടുള്ളൂ.
ഉം.
അതും ബോഡി വെയ്റ്റിനനുസരിച്ചുള്ള ഒരു
ഒരു എമൗണ്ട്.
എമൗണ്ട് എടുക്കാൻ പാടുള്ളൂ. ഭയങ്കര വളരെ ലെസ് ക്വാണ്ടിറ്റി മതി.
ഉം. ഉം.
നമ്മളെ ഇവിടെ യൂസ് ചെയ്യുന്നത് ശരിക്കും അത് ആവശ്യമില്ലാത്തൊരു മിസ്യൂസിങ് ആണത്.
ആണല്ലേ.
ആ അതെ, കറക്റ്റ്.
ഓക്കെ. ഇപ്പോ ഈ റെസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞ് ചേട്ടൻ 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 തന്നെ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ആ, ഈ മസിൽ ബിൽഡിങ്ങിലും അല്ലെങ്കിൽ ഈ ഒരു കോമ്പറ്റീഷൻസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഉറക്കം എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ലാണ്ട് എല്ലാവർക്കും ഉറക്കം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ നമ്മൾ കണ്ടിട്ടുണ്ട് മരണമായിട്ട് എന്താ മരിച്ച് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് വർക്കൗട്ട് കൂടുതലായിരിക്കും, അവർ എന്താ പറയുക റെസ്റ്റ് ഒക്കെ കുറവായിരിക്കും. മേ ബി അവർ ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുക്കുന്നുണ്ടെങ്കിലും റെസ്റ്റും കാര്യങ്ങളൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ അത് എന്തോരം ബോഡീനെ എഫക്ട് ചെയ്യുന്നുണ്ട്.
റെസ്റ്റ് മെയിൻ ഫാക്ടർ അതിനകത്ത്. റെസ്റ്റാണ് ഇതിനകത്ത്. ഇപ്പോൾ ഒരു വർക്കൗട്ട് ചെയ്ത് നമ്മൾ ഫുഡ് കൊടുത്ത് അമിനോ ആസിഡ്സ് മസിൽസ് ഡാമേജ് ആക്കിയ റിപ്പയറിങ്ങിനാണ് ഈ അമിനോ ആസിഡ്സ് നമ്മൾ ഈ പ്രോട്ടീൻ കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
റീ റിപ്പയർ ചെയ്ത് റീബിൽഡ് ചെയ്ത് വരും.
ഉം.
അത് അതിൻ്റെ പ്രോസസ്സ് നടക്കണമെങ്കിൽ റെസ്റ്റ് വളരെ ഇമ്പോർട്ടൻസ് ആണ്.
ഉം. ഉം.
അപ്പം റെസ്റ്റ് കിട്ടുമ്പം, റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് റിക്കവറി റിക്കവറി കിട്ടുമ്പോഴാണ് മസിൽ ബിൽഡപ്പായി വരുന്നത്.
കറക്റ്റ്.
പിന്നെ വർക്ക് പ്രോപ്പറായിട്ടുള്ള വർക്കൗട്ട് ചെയ്യാനുള്ള സ്ട്രെങ്ത് കിട്ടുന്നതും ഈ റെസ്റ്റ് കൂടെ തന്നെയാണ്.
ഉം. ഈ ഫുഡൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ സാധാരണ ഇപ്പോൾ എന്താ പറയുക വെയിറ്റ് ഗെയിൻ ചെയ്യാണ് ഫസ്റ്റ് ചെയ്യുന്നത്, അതോ എങ്ങനെയാണ് അതിൻ്റെ ഒരു
ഇല്ല, അത് അങ്ങനെയല്ല, ഒരു ഓൾഡ് സ്കൂളാണ് അത് നിങ്ങൾ പറയുന്ന ആ മെത്തേഡ് ചെയ്തുകൊണ്ട് ഇരുന്നിരുന്നു.
ഈ കോമ്പറ്റീഷനൊക്കെ വേണ്ടിയിട്ട്? ആ.
പക്ഷെ ഇപ്പം അതിൽ നിന്നൊക്കെ കുറേ മാറിയിട്ടുണ്ട്.
ആ.
ഇപ്പം ലീൻ ബൾക്ക് എന്നുള്ളൊരു ഒരു പ്രോസസ്സിങ്ങാണ്.
ഉം.
നമ്മൾ അധികം ഫാറ്റ് കയറ്റാണ്ട് തന്നെ നിങ്ങളീ പറഞ്ഞ പ്രോസസ്സിങ് പറഞ്ഞാൽ ഒത്തിരി ഫാറ്റ് കയറും, ആവശ്യമുള്ളതും ഇല്ലാത്ത എല്ലാം ഫാറ്റ് കയറും, അതിൻ്റെ ആവശ്യമില്ല.
ഉം. ആ. ഫാറ്റ്
പിന്നെ അത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ബോഡി പറ്റി അങ്ങ്
ബുദ്ധിമുട്ടാവും.
ഉം, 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 ഉം,
ഒത്തിരി സമയം എടുക്കും, ബാഡ്ലി എഫക്റ്റ് ആവും ചെയ്യും അത്.
ഉം,
അപ്പം നമ്മൾ ഈ മസിൽ ബിൽഡിങ് ചെയ്യുമ്പോൾ തന്നെ അത് ലീനായിട്ട് വളരെ ക്ലിയർ മസിലായിട്ട് തന്നെ ബൾക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആവും അത്.
ഉം. ഈസിയാ.
അത് നമ്മൾ കട്ട് ചെയ്തെടുക്കാനും വളരെ ടൈം ഓഫ് പീരീഡ് ഭയങ്കര ലെസ് മതി.
ഉം, ഉം,
ഒരു ഫോർട്ടി ഡേയ്സ് ഫിഫ്റ്റി ഡേയ്സിനകത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വളരെ എമൗണ്ട് ഓഫ് മെഡിസിനും കുറവ് മതി.
ഉം,
ഇത്
ഉം, ഉം, ഉം. ഇപ്പോ Kerala ത്തിലെ ആമ്പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് സിക്സ് പാക്ക് ആക്കാൻ വേണ്ടി അവരെന്തൊക്കെ ചെയ്യണം? കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യണോ അതോ ഫുഡ് കറക്റ്റായിട്ട് ഇതിലെല്ലാം കൂടെ?
സിക്സ് ഇതെല്ലാം workout, food, rest very importance അതിനകത്ത്.
ഉം, ഉം, ഉം,
മെയിൻലി നോർമലായിട്ട് പോകുന്ന ഇതിൻ്റെ മെയിൻ ഫാക്റ്റ് ഫുഡ് തന്നെയാണ്.
ഉം.
റെസ്റ്റും വളരെ ഇമ്പോർട്ടൻസാണ്. ഇപ്പോൾ ഇടയ്ക്ക് കിട്ടുന്ന നാപ്പുകളാണെങ്കിലും ത്രൂ ഔട്ട് നൈറ്റ് എന്തായാലും നമ്മൾ എയ്റ്റ് അവർ സ്ലീപ്പ് നിർബന്ധമാണ്.
ഇമ്പോർട്ടൻ്റ് നിർബന്ധമാണ്.
പിന്നെ ഇടയ്ക്ക് കിട്ടുന്ന ചെറിയ നാപ്പുകൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും ബോഡി ബിൽഡിങ് എന്നുള്ളൊരു ഇതിലേക്ക് വരുമ്പോൾ.
ഉം, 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 ഉം,
ശരിക്കും ഈ സിക്സ് പാക്ക് പറഞ്ഞാൽ മസിൽ ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞാലേ ഈ മസിൽസ് കാണുള്ളൂ അല്ലേ?
ഉം. അതെ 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 അതെ.
എല്ലാ പിന്നെ അതുമല്ല, പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് എല്ലാ ഭാഗത്തും മസിൽസ് ബിൽഡാണ്. അപ്പോൾ ഈ കാണും ഭംഗിയായിട്ട് കിട്ടുള്ളൂ കാണാൻ.
ഉം, ഉം. കാണാൻ വേണ്ടിയിട്ട്.
വെറും സിക്സ് പാക്ക് കൊണ്ട് ഞാൻ അത് ഭംഗി ശരീരം ഭംഗിയായിരുന്നില്ല.
ഉം, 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 ഉം,
അപ്പം മസിൽ എന്തായാലും അവിടെ ബിൽഡിങ് പ്രോസസ്സ് നടക്കുന്നു. മസിൽ ബിൽഡിങ് പ്രോസസ്സ് എന്തായാലും അവിടെ നടത്തണം.
ഉം.
അതിനു വേണ്ടി എന്താ റെസ്റ്റും ഫുഡും എന്തായാലും കൊടുത്തേ പറ്റുള്ളൂ.
ഇമ്പോർട്ടൻ്റ് ആണ്.
വളരെ വെരി വെരി ഇമ്പോർട്ടൻസ്.
ഇപ്പോ ചേട്ടൻ ആ, കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചപ്പോ ഒക്കെ ഇപ്പൊ ഒരു ഒരു എന്താ പറയാ, ഇത്രയും മസിലുള്ള ആൾക്കാരും അല്ലെങ്കിൽ അതുപോലെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ നിരന്ന് നിന്നിട്ടും ചേട്ടന് മാത്രം ആ ഒരു ടൈറ്റിൽ കിട്ടാനായിട്ട് ഒരു റീസൺ ഉണ്ടാവും. അതെന്തൊക്കെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്? അല്ലെങ്കിൽ ഭയങ്കര പാടല്ലേ അത്രയും എല്ലാവരും ഒരുപാട് ഡെഡിക്കേഷനോട് കൂടി വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ?
ഒന്ന് ഞങ്ങൾ ആ
അപ്പോ എന്തൊക്കെയായിരുന്നു അവര് പറഞ്ഞിരുന്നത്?
എൻ്റെ ബോഡിൻ്റെ എമൗണ്ട് ഓഫ് എൻ്റെ വോളിയം കമ്പയർ ചെയ്യും കമ്പാരിറ്റീവ്ലി.
ഉം,
ഇപ്പം ഞാൻ നിങ്ങൾ മത്സരിക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ജസ്റ്റ് ഇമാജിൻ വോളിയം വലുതായിരുന്നു, പ്രൊപ്പോർഷൻ ഞാൻ പറഞ്ഞില്ലേ ബൈ ബർത്ത് നമുക്ക് കിട്ടുന്നൊരു ബോഡി ഇതിൽ അത് സൈസ് വൈസിൽ ആണ് മെയിൻലി അവിടെ വിൻ ചെയ്ത് വന്നത്.
ഉം, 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 ആ, ഉം, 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 ഉം.
പിന്നെ പ്രൊപ്പോർഷൻ എല്ലാ മസിലും ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ഇല്ലെന്നാലും ഓൾമോസ്റ്റ് ഇനിയും ഒരുപാട് മസിൽ ബിൽഡ് ചെയ്തെടുക്കാനുണ്ട്.
എടുക്കാനുണ്ട്.
പ്രൊഫഷണലായിട്ട് ഞാൻ പറഞ്ഞ പ്രോ മത്സരത്തിന് മുമ്പ് ഇനിയും എമൗണ്ട് ഓഫ് മസിൽ ആഡ് ചെയ്യണം നമ്മൾ.
ഉം. ഉം, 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 ഉം. ചേട്ടൻ എന്തൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു അതിന് തൊട്ട് മുമ്പ് വരെ, അല്ലെങ്കിൽ ഇപ്പം സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പ് വരെ എന്തൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു? ഇനിയിപ്പോ ഫുഡ് കഴിക്കാൻ പാടില്ല എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അതൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയില്ല. വെള്ളം മാത്രം കുടിക്കുക അങ്ങനെ എന്തൊക്കെയോ.
ഫുഡ് നമ്മൾ ആ വാട്ടർ ഇൻടേക്ക് കൂടുതൽ പറ്റില്ല, പക്ഷെ വാട്ടർ എടുക്കാം നമുക്ക് ചെറിയ എമൗണ്ടിൽ ആ സെയിം ഡേ വരെ.
ഉം. ആ, വെള്ളം കുടിക്കാൻ പാടില്ല അങ്ങനെ അധികം.
വെള്ളം അതൊക്കെ ഈ പഴയ മെത്തേഡിലുള്ളതാണ്.
ആ ആ ആ
വാട്ടർ എടുക്കാം ശരിക്കും. അന്നും ഞങ്ങൾ വാട്ടർ എടുക്കും ഓരോ മീലിൻ്റെ കൂടെ ഇത്ര ഒരു fifty M L hundred M L water എന്തായാലും എടുക്കാറുണ്ട്.
ആ. ആ, സാധാരണ ആ, തലേ ദിവസം വരെ ഫോളോ ചെയ്ത ഡയറ്റ് തന്നെയാണോ അന്നത്തെ ദിവസം ഫോളോ ചെയ്യുക, അതോ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ?
ആ ഇച്ചിരി പ്രോട്ടീൻ്റെ എമൗണ്ട് കുറക്കും. പ്രോട്ടീൻ്റെ എമൗണ്ട് ഇപ്പോൾ വൺ ഫിഫ്റ്റി ഗ്രാമിലോടത്ത് ninety eighty seventy gram അങ്ങനെ എടുക്കും.
കുറയ്ക്കും. ഉം, ഉം, ഉം,
പിന്നെ കാർബോഹൈഡ്രേറ്റ് ഇച്ചിരി കൂട്ടും. നമ്മൾ ഓഫ് സീസൺ എടുത്ത അതേ carbo loading two fifty gram rice അങ്ങനെയൊക്കെ വരും.
ഉം, ഉം, ഉം,
ഫാറ്റ്സ് ആണെങ്കിലും ഇച്ചിരി ചെറിയ എമൗണ്ട് ഓഫ് വരുള്ളൂ ഫാറ്റ്സ്.
ഉം, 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 ഉം. ഇപ്പോ കറക്റ്റായിട്ട് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ടൈറ്റിൽ വിന്നറൊക്കെ ആയി. അതിനുശേഷം ഈ ആം, ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യോ അതോ എന്തെങ്കിലും ഒരു ഫ്ലെക്സിബിലിറ്റി വരുത്തുന്നുണ്ടോ?
ഇപ്പോൾ മെയിൻ്റനൻസ് കാലറി എൻ്റയർലി ഡിഫറെ ഡിഫറെൻ്റ് ആണ്.
ആ,
മെയിൻ്റനൻസ് കാലറി മെയിൻ്റനൻസ് ചെയ്യുന്ന സമയത്തുള്ള ഫുഡിൻ്റെ സ്റ്റൈല് എമൗണ്ട് നമ്മൾ കുറച്ച് ഡിഫറെൻറ്റാണ്.
ആ,
ഇപ്പം ഞാൻ എടുക്കുന്നത് ഒരു four fifty four hundred gram carbohydrate, hundred gram fat.
ആ, ആ, ഉം, ഉം,
മറ്റേത് നമ്മൾ തേർട്ടി ഫോർട്ടി ഗ്രാം ഫാറ്റ്സ് ആയിരുന്നു
ഉം, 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 ഉം,
പീക്ക് വീക്കിൽ വന്ന്.
ഉം.
പിന്നെ ലാസ്റ്റിക്ക് വരുമ്പം നന്നായിട്ട് കുറയും.
കുറയും. ഉം, ഉം, ഉം,
ആ ഒരു തേർട്ടി ഗ്രാം ട്വൻറ്റി ആ തേർട്ടി ഗ്രാമിൽ വെക്കും. ഇപ്പം hundred gram fats, four fifty gram four hundred gram carbohydrate, പിന്നെ ടു ഹൺഡ്രഡ് ഗ്രാം പ്രോട്ടീൻ വരും.
ഉം, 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 ഉം.
ഇതിൽ എപ്പോഴും ചെറിയ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കും.
ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കും. അത് ഓരോ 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 ആൾക്കാരുടെ ബോഡി അനുസരിച്ചാണല്ലേ കറക്റ്റ് വർക്കൗട്ടും ഷെഡ്യൂളും ഒക്കെ കറക്റ്റ് ഇടുന്നത്.
ആ നമ്മളെ റിക്വയർമെൻറ്റ്സ് എന്താണോ, peak week, in season, off season ഒക്കെ മാറിക്കൊണ്ടിരിക്കും.
ഉം, ഉം,
പക്ഷേ എടുക്കുന്ന മെറ്റീരിയൽ സെയിം, അതിൽ ചെറിയ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറിക്കൊണ്ടിരിക്കും.
ഉം. ഇപ്പൊ നമ്മുടെ ഇവിടത്തെയൊക്കെ വർക്കൗട്ട് രീതികളൊക്കെ ഏഹ്, സ്- നല്ലതാണ്. അതായത് ആ ഒരു പാറ്റേൺ കറക്റ്റ് ആയിട്ടാണോ നമ്മൾ ഫോളോ ചെയ്യുന്നതൊക്കെ?
ഷെഡ്യൂൾ ഇവിടുത്തെ ഷെഡ്യൂൾ ഇപ്പോഴും എന്താ പറയുക, ഒരേ ഫോഴ്സിൽ ആ മാക്സിമം ആ ഒരേ ഫോഴ്സിൽ കൊടുത്തുകൊണ്ടിരിക്കുക.
ഇപ്പൊ ഇവിടുത്തെ വർക്കൗട്ട് മെത്തേഡൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെയാണോ പോകുന്നത്, അതോ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നൊക്കെ ചേട്ടന് തോന്നിയിട്ടുണ്ടോ?
ആ ഒരു ചേഞ്ചസ് തന്നെ ഇൻ ഈ വർഷം എന്നിൽ കണ്ട ചേഞ്ച്.
ഓ,
ഞാൻ ഞങ്ങൾ ഈ എന്താ പറയുക ഷെഡ്യൂൾ പർച്ചേസ് ചെയ്ത് അത് എല്ലാവർക്കും നല്ലതാണത്.
ഉം, ഉം.
പ്രൊഫഷണലായിട്ട് പോകണവർക്ക് നല്ലൊരു കോച്ച് എന്തായാലും ഹയർ ചെയ്യൽ നിർബന്ധമാണത്.
അത് പുറത്തുള്ള ആൾക്കാരാട്ടോ. എത്ര രൂപയ്ക്കായിട്ടാ മേടിച്ചത്?
ആ അതെ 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 അത് നമ്മ ലക്ഷങ്ങൾ ചിലവാണത്.
ആ
പലപ്പോഴായിട്ടിപ്പം ബ്ലാക്ക് ഫ്രൈഡേ ഓഫറൊക്കെ വരുമ്പം
ആ
ചിലപ്പോൾ അവർ ഫിഫ്റ്റി പെർസെൻറ്റേജിലൊക്കെ തരും.
ആ ആ ആ.
എന്നാലും one lakh two lakh three lakh അങ്ങനെ എന്തായാലും ഞങ്ങൾ കൊടുത്ത് അങ്ങനെ പർച്ചേസ് ചെയ്യും പല ഷെഡ്യൂളുകളായിട്ട്. സിക്സ് ലാക്കൊക്കെ ചില ഷെഡ്യൂളിൻ്റെ റേറ്റ് ഉണ്ട്, നമ്മൾ തന്നെ പർച്ചേസ് ചെയ്ത അത് ഈ ഒന്നിച്ച് പർച്ചേസ് ചെയ്യാൻ കഴിയില്ല.
ഓ ആ ആ
പക്ഷേ എങ്കിലും
ഉം. അതായത് ഒരു വർക്കൗട്ട് പാറ്റേൺ ആണോ?
ഓരോ വീ ആ ഒരു ഷെഡ്യൂൾ ഷെഡ്യൂൾ അവർ ഇൻ സീസണിൻ്റെ ഇത്ര റേറ്റ് വരും, ഓഫ് സീസണിൻ്റെ ഇത്ര റേറ്റ് വരും, പീക്ക് വീക്കിൻ്റെ ഇത്ര റേറ്റ് വരും.
ആ ആ ആ. ഓ, ഇത് എവിടുന്ന ഫോറിനേഴ്സ് ആണോ അത്?
അവർ റേറ്റ് ഫിക്സ് ചെയ്യും. ഫോറിനേഴ്സ് അവർ റിസർച്ച്ഡ് ഷെഡ്യൂൾസാണ്.
ഓ ഓ ഓ ഓ ഓ. ഓ, അങ്ങനെ അവരുടെ കയ്യിന്ന് മേടിക്കും ഷെഡ്യൂൾസ് ഒക്കെ.
ആ വേണമെങ്കിൽ
അങ്ങനെയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്.
അതെ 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 അത് നമുക്ക് പീരീഡ് ഓഫ് ടൈം, വർക്കൗട്ടിൻ്റെ ടൈമും ഭയങ്കര ലെസ്സാണ്.
അതിനകത്ത് എന്താ ഇതിനായിട്ട് പ്രത്യേകത എന്താ ഉള്ളത്?
ലിമിറ്റഡ് വർക്കൗട്ടുകൾ, മാക്സിമം റിസൾട്ട്,
ഓ അതെ, അപ്പൊ ഇത് കണ്ട പോലെ മാക്സിമം റിസൾട്ട് ആണ്.
മാക്സിമം റിസൾട്ട് കിട്ടും.
അതിനകത്ത് ഇതുപോലെ തന്നെ.
പിന്നെ റിക്കവറി ഭയങ്കര ഇമ്പോർട്ടൻസ് അതിനകത്ത്.
ആഹാ.
ഭയങ്കര ചേഞ്ചസ് കിട്ടുന്നുണ്ട് എനിക്ക് സ്ട്രെസ് ഫ്രീ ഫ്രീ ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ.
ഉം. ഉം.
മറ്റേത് നമ്മൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഇവിടുത്തെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മസിൽസിന് തന്നെ അഞ്ചും ആറും ഏഴും വേരിയേഷൻസ് കൊടുക്കും.
ഉം. ഉം. ഉം.
ഇത് മാക്സിമം ടു ത്രീ. ഇപ്പോൾ ബിഗ് മസിലാണെങ്കിൽ, ലെഗ്സൊക്കെ ആണെങ്കിൽ ഫോർ വേരിയേഷൻസ്, ബാക്കോ ചെസ്റ്റൊക്കെ ആണെങ്കിൽ ത്രീ ടു വേരിയേഷൻസ്, ബൈസെപ്സൊക്കെ വേണമെങ്കിൽ നമുക്ക് നമുക്ക് ഒരൊറ്റ വേരിയേഷനൊക്കെ അല്ലെങ്കിൽ മാക്സിമം ടു വേരിയേഷൻസ്.
ഉം. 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 ഉം.
പക്ഷെ അത് സ്പ്ലിറ്റ് ചെയ്യാം, വീക്ക്ലി സ്പ്ലിറ്റ് ചെയ്യാണ്. ഒരു ദിവസമല്ലത്, പല ദിവസങ്ങളായിട്ട് ഇങ്ങനെ വീക്ക് മസിൽ നോക്കിയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും.
ഉം. സ്പ്ലിറ്റ് ചെയ്ത്. ഉം. ബാക്കി നമ്മുടെ പി ടിയും കാര്യങ്ങളൊക്കെ
പേഴ്സണൽ ട്രെയിനിങ് ആയിട്ട് അങ്ങനെ പോകുന്നു.
പ- അങ്ങനെ പോകും. വർക്കൗട്ട് മെത്തേഡ് നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കും.
പുറത്ത് അതെന്തായാലും നമുക്കൊരു എനിക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടിയ time of workout, maximum output, അത് അനുഭവിച്ച ഒരാളായിരുന്നു സത്യത്തിൽ.
ഉം. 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 അടിപൊളി.
പിന്നെ വർക്കൗട്ടിൻ്റെ range of motion very importance ആണ്.
ഉം. ഉം. അങ്ങനെയാണ് പോകുന്നത്. വീട്ടിലൊക്കെ എങ്ങനെയാ സപ്പോർട്ട്? വൈഫും കുട്ടികളൊക്കെ?
വീട്ടിൽ നല്ല സപ്പോർട്ടാണ്. വൈഫ് ഫുഡെല്ലാം കറക്റ്റ് ചെയ്ത് തരും.
ആ.
നമുക്ക് ഒരേ ടേസ്റ്റിൽ തന്നെ ഫുഡ് പോകുമ്പോഴേ പെട്ടെന്ന് മടുത്തു പോകും.
ഉം. മടുത്തു.
ഇപ്പോൾ ചിക്കൻ ബ്രസ്റ്റ് ആവട്ടെ, മീറ്റ്, എഗ് വൈറ്റ്, ഫിഷ്, ഞാനെല്ലാം എടുത്തിട്ടാണ് ചെയ്യാറ്.
ഉം. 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 ഉം.
ഇപ്പോൾ മീറ്റും ലാസ്റ്റ് പീക്ക് വീക്കിലെല്ലാം മീറ്റെല്ലാം എടുക്കും.
ഉം. ഉം.
ഈ ചിക്കൻ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് എല്ലാം മിക്സ് ആയിട്ടുള്ള പ്രോട്ടീൻ അവർ റെക്കമെൻഡ് ചെയ്യുന്നത്.
ഉം. ഉം.
കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും അങ്ങനെ തന്നെ, ഫാറ്റ്സ് ആണെങ്കിലും.
ഉം.
അപ്പം അവർ തരുന്ന മെറ്റീരിയലൊക്കെ നമുക്ക് കംഫർട്ടബിളാണ്.
ഉം.
വർക്കൗട്ട് വെരി കംഫർട്ടബിളാണ്, ഭയങ്കര കംഫർട്ടബിളാണ് വർക്കൗട്ട്.
ഉം. ഉം. അപ്പോ ഈ ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെ വൈഫ് കറക്റ്റ് ആക്കി തരാറുണ്ട് അല്ലേ? ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ചേട്ടൻ ഏർ, ഒരു ചെറിയൊരു എന്താ പറയാ വൈറലായിട്ടുണ്ടായിരുന്നു ആനയുടെ പുറത്ത് നിന്നിട്ടൊരു വീഡിയോ.
അതെ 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 അതെ
അതെങ്ങനെയായിരുന്നു ഉണ്ടായത്? പറയ് ചേട്ടാ.
അതെ. പട്ടാമ്പി നേർച്ചയൊക്കെ നമ്മൾ ഫ്രണ്ട്സ് വിളിച്ചതാണ്.
ഉം.
ഫ്രണ്ട്സിനൊക്കെ അവരെ ഓരോ ഏരിയ, ഓരോ ദേശം അവർ ഇത്ര രണ്ടാന മൂന്നാന ഇറക്കപ്പം അവർക്ക് പേരെടുക്കാൻ വേണ്ടിയിട്ട് അവർ എന്നെ വിളിച്ച്, എനിക്കും തന്നെ ഒരു എക്സ്പീരിയൻസ് ആവുമല്ലോ ആനപ്പുറത്ത് കയറാം.
ഉം. ഉം. ആ. ആ.
പക്ഷെ ഭയങ്കര ടഫാണ് എന്നെ സംബന്ധിച്ച്. നമ്മൾ ഈ ആന ഓരോ മൂവ്മെൻറ്റ് വെക്കുമ്പോഴും നമുക്ക് ഭയങ്കര ടഫാണത്.
ആ. ടഫാണ് അല്ലേ?
ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഓക്കെ, പക്ഷെ ഞങ്ങൾ ഇത്തിരി കിലോമീറ്ററോളം ഇരുന്ന്
ആ. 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 ഓ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ ആള് ഞാൻ നോക്കിയപ്പോഴത്തേനും ഒറ്റ രാത്രി കൊണ്ട് വൈറലായി വൈറലായി. അടിപൊളി. പിന്നെ ഉള്ള കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ ഏത് ലെവലിലേക്കാണ് ഉദ്ദേശിക്കുന്നത്?
ഇനി പ്രോ മത്സരങ്ങൾ ചെയ്യണം, ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം. ഉം.
ഒളിമ്പ്യ ക്വാളിഫൈ ക്വാളിഫൈ റൗണ്ടാണത്.
ഉം.
ഫസ്റ്റ് പ്രോ കാർഡ്, പിന്നെ പ്രോ ഷോ, പിന്നെ
ഉം. ഉം. ഇതൊക്കെ എന്താണാവോ?
പിന്നെ ഒളിമ്പ്യൻ്റെ ടു വൺ ടു എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി ഉണ്ട്.
അല്ല.
അതിനകത്ത് സ്റ്റേജിൽ കയറാനൊരു ആഗ്രഹമുണ്ട്.
ഉം. ഉം.
ആ, എനിക്ക് അത് ഒരു പ്രതീക്ഷയുണ്ട് കേട്ടോ, സത്യമായിട്ട്.
ഓക്കെ, ആ ഒരു ആഗ്രഹമുണ്ട്.
ആ ആ പ്രതീക്ഷ നന്നായിട്ടുണ്ട് എനിക്ക് കയറാൻ പറ്റുന്നുള്ള.
ആ ഒരു ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ കോമ്പറ്റീഷനിൽ ആഗ്രഹിച്ച ആളുടെ ഒപ്പം മത്സരിക്കണം, അല്ലെങ്കിൽ ആ ഒരു ഇന്ന ആളുടെ ഒപ്പം മത്സരിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ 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 മത്സരിക്കണം.
അപ്പോ ഈ പ്രാവശ്യം ഒരു ചെയ്യാൻ പറ്റി.
അത് ഈ പ്രാവശ്യം അത് ചെയ്യാൻ പറ്റി. ആ.
അപ്പൊ ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ആ ഒരു സ്റ്റേജ് കയറണം എന്നാണ് ആഗ്രഹം. അതെന്തായാലും നടക്കട്ടെ.
അതെ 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 അടുത്ത വർഷം കൊണ്ടല്ലെങ്കിലും ഒന്ന് രണ്ട് വർഷം കൊണ്ട് ചെയ്യാം, ഒന്ന് രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ആ സ്റ്റേജിലേക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, എത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ടൈറ്റിൽ ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പൊ ഓൾ the best.
Thank you.
അടിപൊളിയാവട്ടെ. Thank you so much.